Time media യിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ ഒരു ഡാൻസ് സ്കൂളുകളിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതൊരു സുംബ ഡാൻസ്. അത് എന്താന്ന് പറഞ്ഞാൽ കുറച്ച് ഈ വീഡിയോയിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. മൊബൈലൊക്കെ എടുത്ത് വെച്ച് നോക്കിയാലോ അല്ലെങ്കിൽ മറ്റുള്ള ടി വികളൊക്കെ തുറന്ന് നോക്കുമ്പോഴത്തേക്ക് സുംബ ഡാൻസ് എന്താണെന്ന് വെച്ചാൽ അത് കാണാൻ കഴിയും. ഒരു പത്ത് മിനിറ്റൊക്കെ ഉള്ളെന്ന് പറയുന്നു. ഒരു ഡാൻസാണത്. അത് ആണും പെണ്ണും ഇടകലർന്നുള്ള ഒരു ഡാൻസ്. അവർ അതിന് യൂണിഫോം കൊടുക്കും, അല്ലെങ്കിൽ ഇന്ന യൂണിഫോം തന്നെ ധരിച്ചു കൊണ്ടുവരണം. അത് ചോദിക്കുമ്പോഴത്തേക്ക് അവർ പറയുന്നത് ശരീരത്തിന് വ്യായാമം അതോ അതുപോലെ മദ്യലഹരിയിൽ നിന്നും മുക്തത നേടുവാൻ വേണ്ടിയാണെന്നാണ് അവർ പറയുന്നത്. എന്നിരുന്നാലും നമ്മൾ പഠിക്കുന്ന കാലത്തൊന്നും ഇങ്ങനെ ഒരു ഡാൻസോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ആചാരങ്ങളോ മറ്റൊന്നുമില്ല. ഇപ്പോൾ ഈ പാശ്ചാത്യ രാജ്യങ്ങളിൽ നടക്കുന്നതെല്ലാം അതിനെയൊക്കെ ഒരു ഇതാക്കി കൊണ്ടുവന്ന് നമ്മളെ മക്കളെ തലമണ്ടയിലേക്ക് അത് ഏറ്റുകയാണ്. എനിക്ക് ഇതിനോട് യാതൊരു യോജിപ്പുമില്ല. എല്ലാ മാതാപിതാക്കളും ഇതിൽ യോജി യോജിക്കരുതെന്നാണ്. വ്യായാമം അത് ദൈവം ഒരു മനുഷ്യനും നൽകിയിട്ടുണ്ട്, അത് മതി. അതല്ലെങ്കിൽ വീട്ടിലവർ വ്യായാമം ചെയ്തുകൊള്ളും. ഇടകലർന്നുള്ള സ്ത്രീ സ്ത്രീയെ സൃഷ്ടിച്ചിരിക്കുന്ന വേറൊരു ലെവലും പുരുഷനെ സൃഷ്ടിച്ചിരിക്കുന്ന വേറൊരു ലെവലുമാണ്. അപ്പോൾ ഇട കലർന്നുള്ള ഒരു ഡാൻസോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉള്ളൊരു പാട്ടും കൂത്തൊന്നും ശരിയല്ല. നമ്മൾ നമ്മളെ രാജ്യമെന്ന് പറയുന്നത് ശരിയായ ലെവലിലുള്ളതല്ല. എല്ലാം കാമ കണ്ണുകളോടുകൂടി നമ്മളെ കുട്ടികളൊക്കെ കുലുക്കി കുലുക്കുന്നതും കുലുക്കി നടക്കുന്നതൊക്കെ കാണാൻ വേണ്ടി അത് അത് ഈ അധ്യാപകരുടെ മുമ്പിലല്ലേ ഇതൊക്കെ കാണിക്കുന്നത്. അതുപോലെ മറ്റുള്ളവരും കണ്ട് ആസ്വദിക്കാൻ വേണ്ടി മാത്രമാണ് ഇതൊക്കെ ഉള്ളതെന്നാണ് എന്റെ അഭിപ്രായം. അങ്ങനെയൊക്കെയാണ്, അങ്ങനെ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അവരെ മുന്നിലൊന്നും നമ്മൾ ആടി കാണിക്കേണ്ട കാര്യങ്ങളുമില്ല. അങ്ങനെ നമ്മളെ ശരീരം അതിന് വിനിയോഗിക്കാൻ വേണ്ടിയുള്ളതല്ല. നമ്മൾ ഒരു സ്കൂളിൽ പഠിക്കാൻ പോകുന്ന അതിന്റെ ആ വിദ്യാഭ്യാസം നല്ലതായ നല്ലതുപോലെ എത്തിച്ച് അവരൊരു ഉയർന്ന പദവിയിലെത്തി ഒരു ജീവിത തൊഴിൽ കണ്ടെത്തുവാൻ വേണ്ടിയാണ് നമ്മൾ മക്കളെ സ്കൂളിൽ വിടുന്നത്. അല്ലാതെ ഈ മദ്യ ലഹരിക്ക് എതിരായാണ് ഈ ഡാൻസ് നടക്കുന്നതും പഠിക്കുന്നതെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതൊക്കെ പൊട്ടന്മാരോട് വേണം പറയാൻ, നമ്മളെ ഒന്നും പറയരുത്. നമ്മൾ പഠിക്കുന്ന കാലത്ത് നമുക്ക് എന്തായിരുന്നുള്ളത്, നമുക്ക് ഒത്തിരി ചോളവും കാണമൊക്കെ കിട്ടുമായിരുന്നു അന്നത്തെ കാലത്തെന്ന് പറയാം. പിന്നെ നമ്മളെ കയ്യിലൊന്നും ഒരു നിവൃത്തിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഒരു പേന മേടിക്കുവാനോ അല്ലെങ്കിൽ ഒരു പെൻസിൽ മേടിക്കുവാനോ നമ്മളെ മാതാപിതാക്കളിൽ നിന്ന് പൈസ ഇല്ലാത്ത ഒരു കാലഘട്ടം. അങ്ങനെയൊക്കെ വളരെ ദയനീയമായ രീതിയിലൊക്കെയാണ് നമ്മൾ പഠിച്ചത്. നമ്മൾക്ക് പഠിക്കാൻ തന്നെ കഴി അങ്ങോട്ട് പോകാൻ തന്നെ തുടർന്ന് പോകാൻ തന്നെ കഴിയാത്തത് സാമ്പത്തികത്തിന്റെ അത്രയും മക്കളെ വളർത്തിക്കൊണ്ട് പോവുകയും അവർക്ക് ആഹാരം ഉണ്ടാക്കുന്നതും അതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഇന്നത്തെ കാലത്ത് അതൊന്നുമില്ല. ഇന്നത്തെ കാലത്ത് അതൊന്നും നമ്മളെ മക്കൾക്കൊന്നും അറിയില്ല. അപ്പോൾ അവരെ നല്ല ലെവലിൽ എത്തിക്കണമെന്നുള്ള തോന്നൽ മാതാപിതാക്കൾക്ക് എല്ലാ മാതാപിതാക്കൾക്കും ഉണ്ടാകും. പക്ഷേ ഇതൊന്നും ഇത് ഒരിക്കലും അതിന് അനുയോജ്യപ്പെട്ടതല്ല. കാരണം സ്ത്രീകളെ വസ്ത്രധാരണമൊക്കെ എന്ന് പറയുമ്പോൾ അതിനൊക്കെ പ്രത്യേക ഒരു ഒരു വഴിതീർവുകളുണ്ട്. കാരണം സ്ത്രീ ധരിക്കേണ്ടത് പിന്നെ പാൻസും ഷർട്ടുമല്ല.
സ്കൂളുകളിൽ ലൈസൻസ്
പാൻസും ഷർട്ടും ധരിക്കേണ്ടത് ആണുങ്ങളാണ്.
അവർക്കുള്ള
സ്ത്രീക്ക് അതിൻ്റേതായ ഒരു വസ്ത്രങ്ങൾ അവർ പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്, സൃഷ്ടാവ് പറഞ്ഞിട്ടുണ്ട്.
സ്കൂളിൽ സുംബ
അതനുസരിച്ചേ ചെയ്യാമുള്ളൂ.
ആണെങ്കിലും ലൈസൻസ്ഡ്
അതുപോലെ അവർ തല മറയ്ക്കുന്ന തുണി കൊണ്ട് അവരുടെ മാടി ആ സ്ത്രീകളുടെ മാറിടങ്ങൾ മറഞ്ഞുകൊള്ളട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എന്ന് പറയുന്നത് ഇൻസ്ട്രക്ടർ
അപ്പോൾ അത്രത്തോളം പരിപൂർണമായ രീതിയിലും പിന്നെ അവരെ ജനിച്ചു കഴിഞ്ഞാൽ അവരെ മരണം എത്തിക്കുന്നത് വരെയും അവർക്കുള്ള ഒരു ഓരോ നിയമങ്ങളും ഓരോ ഓരോ രീതികളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഇൻസ്ട്രക്ടർ ആണോ അതിനുശേഷം അവരോട് ചോദിക്കാൻ പറ്റും, W permit area find കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ കൊച്ചിയിൽ ഇത്രയും ഇൻസ്ട്രക്ടേഴ്സ് പേര് ഏതോ
അതായത് അങ്ങേയറ്റം അവർ ബാത്റൂമിൽ കയറിയാൽ എങ്ങനെയാണ്, അതിന് വെളിയിൽ വന്നാൽ എന്ത് എന്ത് പറഞ്ഞിറങ്ങണം, അതിൽ അങ്ങോട്ട് കയറുമ്പോഴത്തേക്ക് എന്ത് പറഞ്ഞ് ഇറങ്ങണം, ഷർട്ട് ധരിക്കുമ്പോഴത്തേക്ക് എന്ത് പറഞ്ഞ് ഷർട്ട് ധരിക്കണം, അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും നമ്മളെ ജീവിതത്തിൽ.
അത് ലൈസൻസ്ഡ് ആണെങ്കിൽ പേര് അവിടെ കുറച്ച് ഉണ്ടായിരുന്നതൊക്കെ.
അതുപോലെ ഒരു മാതാപിതാവിൻ്റെ കീഴിൽ നിന്ന് വേണം ഒരു ഒരു പെൺകുട്ടി അത് ജീവിക്കാൻ. അതിനൊരു പ്രായം എത്തിക്കഴിഞ്ഞാൽ അതിനെ നല്ല നിലയിൽ വിവാഹം ചെയ്ത് കൊടുക്കുക.
ഫോർട്ടി ഫൈവ് സുംബ ചെയ്ത് ഒരു ഫൈവ് ഹൺഡ്രഡ്.
ആ വിവാഹം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ഭർത്താവാണ് ആ സ്ത്രീയെ ഏറ്റെടുക്കുന്നത്. അവനെ പിന്നെ ഭർത്താവിൻ്റെ കാലം കഴിയുമ്പോൾ അവർക്ക് മക്കളുണ്ടെങ്കിൽ ആ മക്കളാണ് പിന്നെ ആ സ്ത്രീയുടെ, അങ്ങനെയാണ് ഒരു സ്ത്രീയുടെ ജീവിതം അവസാനിക്കുന്നത്. അതുപോലെ സ്ത്രീകൾക്ക് ആണുങ്ങളെപ്പോലെയുള്ള സങ്കല്പങ്ങളോ ആണുങ്ങളെപ്പോലെയുള്ള ഇതൊന്നും അല്ല കൊടുത്തിരിക്കുന്നത്. നമ്മളെ സൃഷ്ടിപ്പിൽ വ്യത്യാസമുള്ളതുപോലെ അവരെ ജീവിതത്തിലും ചില വ്യത്യാസങ്ങളും ബുദ്ധിക്കുള്ള വിശ്വാസങ്ങളോ എല്ലാം അവ അവർക്ക് നൽകിയിട്ടുണ്ട്. അവർക്ക് അടുക്കള, അതുപോലുള്ള മറ്റുള്ള മേൽ മേൽക്കരമായ നല്ല നല്ല കാര്യങ്ങളുണ്ട്. അവർക്ക് വിദ്യാഭ്യാസത്തിലൊക്കെ നിന്ന് നല്ല നിലയിലേക്ക് വിജയിച്ച് അങ്ങനെയും വരാം. അങ്ങനെയൊക്കെയുള്ള ചിട്ടകളിൽ കൂടിയാണ് അവർ സ്ത്രീ എന്നുള്ള ഒരു ലെവലിൽ അവർ ഉമ്മ അല്ലെങ്കിൽ ഒരു അമ്മയായ നിലയിൽ അവരെ അത് സൃഷ്ടിച്ചു വിടുന്നത്. പിന്നെ അവർ അമ്മ അമ്മയാകുന്നു, അമ്മുമ്മയാകുന്നു, അങ്ങനെയൊക്കെയുള്ള നിലയിൽ അവർ എത്തിച്ചേരുന്നതാണ്. അല്ലാതെ ഇവർ ഈ ഇങ്ങനെ പേക്കൂത്തുകളും കൊണ്ടുവരും പാ പാശ്ചാത്യ സംസ്കാരങ്ങളും എടുത്തിട്ട് നമ്മളെ ഈ നാട്ടിനെ കൊണ്ടുവന്ന് അതിനെ അവർ ഇല്ലായ്മ ചെയ്ത് ആണും പെണ്ണും ഇടകലർന്നായിരുന്നാലും അല്ലാത്ത രീതിയിലായിരുന്നാലും ഒരു ഒരു വല്ലാത്ത നിലയിൽ പിന്നെ അവർ ഈ പഠിത്തത്തിലല്ലാതെ പിന്നെ അവൻ്റെ ഡാൻസിലും പല നിലയിലേക്കായിട്ട് അവരെ ജീവിതങ്ങൾ പാഴായി പോവുക പോകും എന്ന് മാത്രമാണ് എനിക്കിതിൽ പറയാനുള്ളത്. അതുകൊണ്ട് ഇതിന് എല്ലാ മാതാപിതാക്കളും ഈ കൊണ്ടുവന്നിരിക്കുന്ന ഈ വിദ്യ, അവർ ഈ സർക്കാർ അടിച്ചേൽപ്പിക്കുന്ന ഈ സുംബ ഡാൻസ് എന്നുള്ളത് അത് വേണ്ട എന്നുള്ളതാണ് നമ്മളെല്ലാം അഭിപ്രായം. അത് വേണ്ട തന്നെയാണ്, അത് നല്ലതിനല്ല. നല്ലതിനല്ല എന്ന് പറയുന്നതിൻ്റെ ഒരൊറ്റ ഉദാഹരണം, ഒരാൾക്ക് മൂന്ന് കാര്യങ്ങൾ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു തെറ്റ് ചെയ്യാം. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അത് എന്ത് തെറ്റാണെന്ന് ചോദിച്ചു. അപ്പോൾ എന്ത് തെറ്റാണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, ഒന്നി ഒരാൾക്ക് ഒരാളെ കൊല്ലാം, അയ്യോ അത് പാവം, അല്ലെങ്കിൽ ഒന്ന് വ്യഭിചരിക്കാം, അതുമല്ലെങ്കിൽ ഒന്ന് മദ്യപിക്കാം. അപ്പോൾ അദ്ദേഹം കേട്ടിട്ട് വിചാരിച്ചു, കൊല്ലുക അത് എന്നെക്കൊണ്ട് സാധിക്കുന്നതല്ല, പിന്നെ വ്യഭിചാരം അത് എനിക്ക് ഒട്ടും പറ്റിയതുമില്ല, അതൊക്കെ വലിയ റിസ്ക്കും കാര്യങ്ങളും ഉള്ളതാണ്. എന്നാൽ ശരി, ഇത്തിരി മദ്യപം ആകുമ്പോഴത്തേക്ക് വലിയ കുഴപ്പമില്ല. അങ്ങനെ അദ്ദേഹം മദ്യപിച്ചു.
അദ്ദേഹം മദ്യപിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് വ്യഭിചരിക്കണമെന്ന് തോന്നി. അത് അങ്ങനെ അദ്ദേഹം ആ, ഒരു വ്യഭിചാരത്തിൽ ഏർപ്പെട്ടു. വ്യഭിചാരത്തിൽ ഏർപ്പെട്ടപ്പോഴത്തേക്ക് ആ സ്ത്രീയുടെ ആ, മകൻ കണ്ടുകൊണ്ട് വരികയായിരുന്നു. അങ്ങനെ ആ, ഇവൻ എണീച്ച് ആ മകനെയും കുത്തിക്കൊന്നു. എങ്ങനെയായി? ചെറിയൊരു തെറ്റിൽ നിന്ന് മൂന്ന് തെറ്റുകളും അതിൽ ആവർത്തിക്കപ്പെട്ടു. അത് തന്നെയാണ് ഇവർ ഇപ്പം ആ, മയക്കുമരുന്നിന് ഉം, എതിരായിട്ടാണ്, അല്ലെങ്കിൽ മറ്റ് വി- ശരീര വ്യായാമത്തിന് വേണ്ടിയാണ്. ഏതായിരുന്നാലും ശരി തന്നെ അതെല്ലാം ദോഷത്തിലേക്ക് കൊണ്ടുവന്ന് കലാശിക്കുള്ളൂ. അത് ഇത്രയും പറഞ്ഞുകൊണ്ട് ആ, അത് ബ- ബ- എല്ലാ മാതാപിതാക്കളും അത് വേണ്ട എന്നുള്ള ആ, ആ, ഇതിൽ തന്നെ എടുക്കണം. സർക്കാർ നമ്മളെ അടിച്ചേൽപ്പിക്കുന്ന ഈ ഒരു പ്രവണതയിൽ നിന്നും എല്ലാവരും ആ, അതിനു വേണ്ടി എതിർക്കുക തന്നെ ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ആ, ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Time media.